സുരേഷ് ഗോപി പറഞ്ഞു, ഈ കോസ്റ്റ്യൂം എനിക്ക് ഇടാൻ പറ്റില്ല, ശരിയാവില്ല. അപ്പോൾ ക്യാമറയിലെ ഏറ്റവും ബെസ്റ്റ് ഇതാന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി ഒരു വാക്ക് പറഞ്ഞു, എന്താ ചെയ്യുക, ഞാൻ പെട്ടുപോയില്ലേ എന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ ഞാൻ അതെനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഇത്രയും പേര് നിൽക്കല്ലേ, ഞാൻ അങ്ങനെ കൈയടിച്ചു, ഹലോ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നോക്കി എന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പടം ഞാൻ ചെയ്യുന്നില്ല, ഓക്കെ പാക്കപ്പ് എന്നിട്ട് ഞാൻ ഓടിപ്പോയി എൻ്റെ വണ്ടിയിൽ പോയി കയറി.
അയ്യോ, മൂന്നാമതെടുക്കുന്ന പടമാണ് ടൈഗർ.
ആ ടൈഗർ.
അതൊരു ഭയങ്കര ചരിത്ര സംഭവമായി. ഇപ്പൊ ആ സുരേഷ് ഗോപി കത്തി കയറിയ ഒരു സംഭവമാണ്.
അതെ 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 അതെ
അതിന്റെ പ്രേക്ഷകർക്ക് വ്യക്തമായിട്ടും എങ്ങനെയാണ് ആ സംഭവം പ്രോജക്റ്റ് എത്തുന്നത്? ഷാജി കൈലാസ്, ശശി അയ്യഞ്ചിറ, സുരേഷ് ഗോപി ടീമിന്റെ ഹിറ്റ് Cinema.
അത് ആ സുരേഷ് ഗോപി ഇങ്ങനെ ആ സമയത്ത് സുരേഷ് ഗോപിക്ക് പടങ്ങളൊന്നുമില്ല. അങ്ങനെ കുറച്ച് എനിക്ക് തോന്നുന്നൊരു മൂന്ന് മാസത്തോളം സുരേഷ് ഗോപി പടങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം എന്നെ കണ്ടപ്പോൾ സുരേഷ് ഗോപിനോട് പറഞ്ഞു, ശശിഭായി നമുക്കൊരെണ്ണം തുടങ്ങണ്ടേന്ന് വെച്ചു.
അപ്പൊ സുരേഷ് ഗോപി നേരത്തെ പരിചയമുണ്ടോ?
ആ പരിചയമുണ്ട്. സുരേഷ് ഗോപിയുടെ അമ്മാവനായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്, അങ്ങനെയുള്ളൊരു ബന്ധമാണത്. അപ്പോൾ ഞാൻ ഷാജിയോട് പറഞ്ഞു, ഷാജി നമുക്കൊരു Cinema തുടങ്ങാൻ വേണമെങ്കിൽ. ഷാജി കൈലാസിനോട് മാത്രമാണ് ഞാൻ ഇത്രയും ഡയറക്ടേഴ്സിൽ അങ്ങോട്ട് ഞാൻ വിളിച്ച് പറഞ്ഞത് നമുക്കൊരു പടം ചെയ്യാമെന്ന്.
ആ, അദ്ദേഹത്തോട് മാത്രമേ വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് തേടി വന്നത്.
ആ വേറെ ആരെയും അടുത്ത് ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയൊക്കെ ഇങ്ങോട്ട് വന്നതാണ്.
ആ ആ
അതെ അതെ. അപ്പോൾ ഷാജി പറഞ്ഞു, അണ്ണാ നമുക്ക് തുടങ്ങാം, ഞാനൊരു സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ Malayalam സിനിമയിൽ ബി ഉണ്ണികൃഷ്ണൻ വരുന്നത്. ബി ഉണ്ണികൃഷ്ണൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റാണ് ടൈഗർ എന്നുള്ള Cinema.
ടൈഗർ. ആ,
അപ്പോൾ അതൊരു അന്ന് ഞാൻ സ്റ്റോറി ഞാനും ഷാജി ഉണ്ണികൃഷ്ണൻ കൂടി നമ്മുടെ ആബാദ് പ്ലാസയിലിരുന്ന് കംപ്ലീറ്റ് സ്റ്റോറി ഞാൻ കേട്ടു. അത് അന്നാണ് ഫുള്ളായിട്ട് കേൾക്കുന്നത്.
അന്നാണ് സ്റ്റോറി ഫുള്ളായിട്ട് കേൾക്കുന്നത്.
അതിൻ്റെ ലാസ്റ്റ് ക്ലൈമാക്സിലെ സസ്പെൻസൊക്കെ പറഞ്ഞതിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഷാജിയും കൂടി ഇരുന്ന് എനിക്കൊണ്ട് മൂന്ന് പ്രാവശ്യങ്ങൾ സ്ക്രിപ്റ്റിൽ കുറേ മാറ്റങ്ങൾ വരുത്താനായിട്ട് ഞങ്ങൾ ഇരുന്നുണ്ട്.
അത് കഥ പൂർണ്ണമായിട്ടാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നത് അല്ലേ?
ഏ
കഥ പൂർണ്ണമായിട്ടാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നത്.
അതെ അതെ, അതെല്ലാ പടവും അങ്ങനെ ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷേ അതിന് മുമ്പത്തെ പടങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഇത് സ്റ്റോറി ഞാൻ നേരിട്ട് കേട്ടു. ക്ലൈമാക്സ് ഷാജി കുറച്ച് തിരുത്തലൊക്കെ പറഞ്ഞു, അതൊക്കെ ബി ഉണ്ണികൃഷ്ണൻ അതൊക്കെ തയ്യാറായി, അതൊക്കെ തിരുത്തി എഴുതി, അങ്ങനെ തുടങ്ങുന്നൊരു പടമാണത്. അതിലൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത് സുരേഷ് ഗോപിയുടെ ഭാഗത്തുണ്ടായി. പക്ഷേ അന്നത്തോടുകൂടി സുരേഷ് ഗോപി പക്കയായി. എന്താ ഒരു ഷൂട്ടിങ്, പൂജയും ഷൂട്ടിങ്ങും ഒന്നിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ മറൈൻ ഡ്രൈവിലായിരുന്നു അതിൻ്റെ പൂജ നടക്കുന്നത്. നിറയെ ആളുകളുണ്ട്, കുറേ ആളുകളുണ്ട്, പത്ത് മുന്നൂറ് പേര് അന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഷൂട്ടിങ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അന്ന് നമ്മുടെ ശ്യാംദത്താണ് ക്യാമറാമാൻ. അപ്പോൾ ശ്യാംദത്ത് ഓരോ ഇതൊക്കെ ഇങ്ങനെ ഷാജിയായിട്ട് സംസാരിച്ചതിന് ശേഷം അപ്പോൾ സുരേഷ് ഗോപി എനിക്ക് കോസ്റ്റ്യൂമൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഷാജി അതല്ല ശ്യാംദത്തന്നെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു, ക്യാമറയിൽ നല്ല ഗംഭീരമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഷാജി കൈലാസ് അല്ല സുരേഷ് ഗോപി പറഞ്ഞു, ഈ കോസ്റ്റ്യൂം എനിക്ക് ഇടാൻ പറ്റില്ല, ശരിയാവില്ല. അപ്പോൾ ക്യാമറയിലെ ഏറ്റവും ബെസ്റ്റ് ഇതാന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി ഒരു വാക്ക് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും അപ്പുറത്ത് ഞാൻ എൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അവരായിട്ട് ഞങ്ങൾ ചായ കുടിച്ച് കുറച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു, എന്താ ചെയ്യുക, ഞാൻ പെട്ടുപോയില്ലേ എന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ ഞാൻ അതെനിക്ക് സ്ട്രൈക്ക് ചെയ്തു.
അങ്ങനെ പെട്ടുപോകുന്നൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല സിനിമയിൽ. കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ പെട്ടുപോകാൻ പാടില്ല അതെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഈ പ്രോജക്റ്റിൽ പെട്ടുപോയല്ലോ എന്നുള്ളത്.
അപ്പം ഞാൻ വേഗം ഇങ്ങനെ കാണിച്ചിട്ട് ഞാൻ വേഗം വന്നു. എന്താ suresh gopi, എന്താ പ്രശ്നം എന്ന് വെച്ചു. അല്ല അണ്ണാ, ഞാനിത് ഈ കോസ്റ്റ്യൂം ഞാൻ പറഞ്ഞിട്ട് ക്യാമറാമാൻ പറഞ്ഞതല്ലേ കറക്റ്റ്, അപ്പോൾ അത് നിങ്ങൾ നോക്കിയാൽ പോരെ. എന്താ ചെയ്യുക ഇങ്ങനെ കാണിച്ചു. സുരേഷിൻ്റെ ഒരു ശൈലിയുണ്ടല്ലോ, എന്താ ചെയ്യുക ഞാൻ പെട്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് അതൊരു പെട്ടെന്ന് എനിക്കത് സ്ട്രൈക്ക് ചെയ്തു. അപ്പം ഞാൻ വേഗം ഇങ്ങനെ വന്നിട്ട് ഇത്രയും പേര് നിൽക്കല്ലേ, ഞാൻ അങ്ങനെ കൈയടിച്ചു, ഹലോ എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ നോക്കി തന്നെ. അപ്പം ഞാൻ പറഞ്ഞു ഈ പടം ഞാൻ ചെയ്യുന്നില്ല, ഓക്കെ പാക്കപ്പ് എന്നിട്ട് ഞാൻ ഓടിപ്പോയി എൻ്റെ വണ്ടിയിൽ പോയി കയറി.
അയ്യോ, അപ്പൊ ഷൂട്ടിങ് ഏതവസ്ഥ നിൽക്കും? പടം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ,
ഷൂട്ടിങ് ക്യാമറ തുടങ്ങാൻ പോണു, പൂജ കഴിഞ്ഞ് വിളക്ക് പോലും കെട്ടിട്ടില്ല ഇവിടെ, വലിയ നിലവിളക്ക് അവിടെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതുപോലും കെട്ടുപോയിട്ടില്ല. അപ്പോൾ അതൊരു പ്രൊഡ്യൂസറുടെ ലൈഫിൽ ആദ്യത്തെ ഒരു സംഭവമാണ്. ഞാൻ പാക്കപ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരും സ്റ്റണ്ടായി പോയി.
എല്ലാവരും സ്ട്രക്കായി കാണും.
കാരണം സുരേഷ് ഗോപിക്ക് ഒരു പടം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ വിളിച്ചുകൊണ്ട് വന്നത് സുരേഷിനെ. അപ്പോൾ ഷാജി കൈലാസ് ആകെ ഇതായിപ്പോയി. അപ്പോൾ ആ ഞാൻ അങ്ങനെ അവസ്ഥയിൽ തന്നെ ഞാൻ പറഞ്ഞ പറഞ്ഞു പോയി, എനിക്ക് ഈ പടം വേണ്ടാന്നുള്ള രീതിയിലേ ഞാൻ പറഞ്ഞു.
അല്ല, സാറിനാരും മാനസികാവസ്ഥ പറഞ്ഞു പോയതാ, ചിന്തിക്കാൻ സമയം കൊടുത്തില്ല.
സത്യത്തിൽ അങ്ങനെ ഉണ്ടായത്. ഞാൻ പാക്കപ്പ് എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും സ്റ്റണ്ടായി. അപ്പം ഞാൻ എൻ്റെ ഡ്രൈവറോട് പറഞ്ഞു വണ്ടി എടുക്കടാ പോവാം എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ കാറിൽ പോയി കയറി. അപ്പോൾ കാറിങ്ങനെ വളഞ്ഞു വരണം. അപ്പോൾ ഡ്രൈവർ ഇങ്ങനെ കാറ് വളഞ്ഞു വരുമ്പോണ്ട് അപ്പുറത്ത് ഒരു ഇവർ ഷാജി കൈലാസും സുരേഷ് ഗോപിയും കൂടി ഓടി വരുന്നു. അപ്പോൾ ഡ്രൈവർ വെച്ച് എന്താ ചെയ്യാ, ഞാൻ നീ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ നേരെ വന്ന് സുരേഷ് ഗോപി ഒറ്റ നിൽപ്പ ഇങ്ങനെ ആ ഫ്രണ്ടിൽ.
ഫ്രണ്ടില്.
അപ്പോൾ ഞാൻ ഇറങ്ങി, ഷാജി കൈലാസും ഉണ്ട്. അപ്പോൾ ഞാൻ ഇറങ്ങി. അല്ല അണ്ണ, ഞങ്ങൾ അതങ്ങനെ തമാശ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു തമാശ പറയും ഇങ്ങനെയല്ലല്ലോ, അത് ഇത്രയും പബ്ലിക് നിൽക്കുമ്പോഴാണ് പറയാ. അല്ല സുരേഷ് പറഞ്ഞു അല്ല അല്ല നമ്മൾ നമ്മുടെ ഒരു അടുപ്പമുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞാ. ഞാൻ പറഞ്ഞു അടുപ്പമുള്ളതുകൊണ്ടാണോ ഞാൻ പെട്ടുപോയല്ലോ എന്നുള്ള വാക്ക് നീ ഉപയോഗിച്ചു suresh gopi. അതെനിക്ക് സുരേഷ് പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമമുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഞാനൊരാളെ പെടുത്തുന്ന ആളുമല്ല, എനിക്ക് പെടുത്താൻ താല്പര്യമുള്ള ആളല്ല. നിങ്ങളെ ഞാൻ കെയർ ചെയ്യുക ചെയ്തേ, ഞാൻ പെടുത്തിയതല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഷാജി പറഞ്ഞു ഇനി ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉറപ്പാണോന്ന് വെച്ചാൽ അതേന്ന് പറഞ്ഞു. ആ അപ്പോൾ ഞാൻ അപ്പം തന്നെ തിരിച്ചു വന്ന് മൈക്ക് വാങ്ങിയിട്ട് ഞാൻ അങ്ങനെ കൈ തട്ടിയിട്ട് മൈക്ക് വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞു ഹലോ ഈ പടം നമ്മൾ തുടങ്ങുന്നു എന്ന് പറഞ്ഞു. ആ ഷൂട്ടിങ് തുടങ്ങി. ആ ഒരു ടൈഗർ.
അല്ല, ഇന്നത്തെ പല പ്രൊഡ്യൂസർമാർക്കും ഇല്ലാത്ത തൻ്റെ ഇടമാണ് സാറ് കാണിക്കുന്നത്.
അതെ.
കാര്യം ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് പ്രൊഡ്യൂസർമാർ അടിമയായിട്ട് മാറുകയാണ്. പക്ഷെ അവിടെയാണ് വെല്ലുവിളി സാർ ഏറ്റെടുക്കുന്നത്.
ഉം ഉം ഉം
ആ ശരിക്കും പറഞ്ഞാൽ അന്ന് ആ പോക്ക് പോയാൽ ചിലപ്പോൾ ആ പ്രോജക്റ്റ് നിന്നേനെ അല്ലേ?
ഉം അതന്നെ. പോയെങ്കിൽ പിന്നെ ഞാൻ ആ പ്രോജക്റ്റ് പിന്നെ തൊടില്ലായിരുന്നു.
suresh gopi വന്ന് നിന്നില്ലായിരുന്നെങ്കിൽ അങ്ങ് പോയേനെ.
ആ ആ ആ പടം അതുകൊണ്ട് ഏ
അല്ല അല്ല അന്നേരമൊക്കെ ഈ പടത്തെ പറ്റിയുള്ള മുൻ ചിന്താഗതി ഒന്നും മനസ്സിലേക്ക് വരുന്നില്ല.
ഇല്ലില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വെച്ചാൽ ആ പടം എനിക്ക് ഭഗവാൻ സഹായിച്ച് സൂപ്പർ ഹിറ്റായിട്ട് മാറി.
മാറി. അത് മാത്രമല്ല പ- പടത്തില് പിന്നെ ഫുള്ള് സാർ ഇൻവോൾവ് ചെയ്ത് നിൽക്കുകയും ചെയ്തു അല്ലേ?
ആ ഫുൾ നിന്നുണ്ട് ഞാൻ.
ഉം. ഇത് ഹിറ്റാവുമെന്ന് മനസ്സ് പറഞ്ഞായിരുന്നോ?
ഉവ്വ് ഉവ്വ. അതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ നിന്നതും ഓരോ സ്റ്റോറിയുടെ ഓരോ സീൻ ഷൂട്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഉണ്ടായത്.
ഏ, ഈ ഈ സുരേഷ് ഗോപിയിലും ഷാജി ഷാജി കൈലാസിലുള്ള വിശ്വാസമായിരുന്നു.
നൂ- നൂറ് ശതമാനം ഷാജിനെയും സുരേഷ് ഗോപിനെയും എനിക്ക് വിശ്വാസമായിരുന്നു.
രസകരമായ നിമിഷങ്ങൾ വല്ല ഓർമ്മയുണ്ടോ അതിനകത്ത്? ഈ പറയുന്ന ഒരു കമ്മീഷണർ മൂഡ് തന്നെ ആ പടം വന്നിട്ടുമുണ്ട്, ടൈഗർ വന്നിട്ടുമുണ്ട്. ആ പേര് തന്നെ ഒരു വല്ലാത്തൊരു പേരുമാണ്.
ഉവ്വ ഉവ്വ. ഉം.
ആ പേരൊക്കെ ആരാ സജസ്റ്റ് ചെയ്തേ?
അത് ഷാജി തന്നെയാണ് എൻ്റെ, ഷാജിയും ബി ഉണ്ണികൃഷ്ണനും അവർ തന്നെ ഉണ്ടാക്കിയ പേരാത്.
ആ തീപ്പി ഡയലോഗൊക്കെ സാറ് ഏ, സുരേഷ് ഗോപിയിൽ നിന്ന് നേരിട്ട് കണ്ട് അല്ലേ?
ആ ഞാൻ കണ്ട് ഏഹ്, എനിക്ക് ബോധ്യപ്പെട്ടതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടതുമാണ്. അപ്പം അതിൽ നമ്മൾ അമൃത ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ടൈം ഷൂട്ട് ചെയ്യുന്ന എൻ്റെ പടമാണ് ടൈഗർ എന്നുള്ള പടം.
ഓക്കെ,
അതുവരെ ഷൂട്ടിങ്ങിന് കൊടുക്കില്ലായിരുന്നു.
കൊടുക്കില്ല. അതെങ്ങനെ ഹോസ്പിറ്റലിൽ കിട്ടിയ സാറിന്റെ?
അതെനിക്കവിടെ നല്ല ബന്ധമുള്ള ആളുകളുണ്ട്.
ആ
അപ്പം ഇങ്ങനെ പോയി ആ, അവരെ കൂടെ പോയി അമൃതയിൽ പോയിട്ട് അമ്മയുടെ അടുത്ത് നേരിട്ട് ചോദിച്ചു ഇങ്ങനെ പടം ചെയ്യാൻ. അപ്പോൾ ആരൊക്കെയാന്ന് വെച്ചപ്പോൾ ഷാജി കൈലാസ്, suresh gopi എന്ന് ഇപ്പോൾ അമ്മ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു.
ഓക്കെ, പിന്നെ നോ നോ പറഞ്ഞില്ല.
ഉം, ഒന്നും പറഞ്ഞില്ല.
ആ
അന്ന് അവിടെ വളരെ ക്ലീനായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി. എല്ലാവിധ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നിട്ടുണ്ട്.
വളരെ സ്മൂത്തായിട്ട് പോയിട്ടൊരു Cinema ലൊക്കേഷൻ അല്ലേ?
പറഞ്ഞ ടൈമിന് പടം തീർന്നിട്ടുണ്ട്, പറഞ്ഞ ടൈമിന് പടം ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്, അവസാനിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വൈകുന്നേരമൊക്കെ തട്ടുകട പോലെ ഷാജി പറയും, അണ്ണാ നമുക്ക് നമ്മുടെ സ്പെഷ്യലായിട്ട് എന്താ കൊടുക്കുക? അപ്പം തട്ടുകടക്കാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് തട്ടുകട സെറ്റ് ചെയ്ത് ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുക്കുമായിരുന്നു ഞങ്ങൾ.
ആ ആ ആ
അങ്ങനത്തെ ഒരു ആഘോഷമുള്ള ഒരു സംഭവ സംഭവമായിരുന്നു.
അല്ല, ഒരുപാട് കട്ട് ഷോട്ടുകൾ എടുക്കുന്ന ഒരു ഡയറക്ടറാണല്ലോ ഷാജി കൈലാസ്. ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുമല്ലോ പല പല സീൻ. അങ്ങനൊന്നും സമയം അധികം ചിലവാക്കിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, കറക്റ്റ് ടൈമിന് ആൾ ഷൂട്ടിംഗ് തുടങ്ങുകയും ചെയ്യും, പക്ക തീർക്കുകയും ചെയ്യും,
ഈ വൈകുന്നേരം വൈകുന്നേരം കൃത്യമായിട്ട് അതിന്റെ കൺട്രോളർ വന്ന് കണക്ക് ബോധിപ്പിക്കുകയും ചെയ്യും.
ആ ബോധിപ്പിക്കുകയും ചെയ്യും.
ആ, സാറിന് നിർബന്ധമായിരുന്നു അങ്ങനെ കണക്കറിയണമെന്ന്?
ആ എനിക്ക് നിർബന്ധമാണ്.
അതിൽ ഒരുപാട് ചെലവുള്ള ഒരു ഒരു ഡയറക്ടറാണല്ലോ.
ആ കാരണം അതിന് മുമ്പത്തെ എൻ്റെ അനുഭവം വളരെ മോശമായിരുന്നല്ലോ.
ആ ആ ആ
അപ്പം എനിക്ക് വളരെയധികം ശ്രദ്ധിച്ചിരുന്നു ഞാൻ ആ നേരത്ത്.
ആ
അതുകൊണ്ട് പറഞ്ഞ ബഡ്ജറ്റിൽ ആ പടം തീ- തീരുകയും ചെയ്തു. എന്തായാലും ഈശ്വരൻ സഹായിച്ച് അത് ഹിറ്റായി മാറുകയും ചെയ്തു.
പ്രിവ്യൂ കണ്ടപ്പോൾ ഓക്കെ ഹിറ്റാവുമെന്ന് തോന്നി.
ആ ഓക്കെ. ആ
ആ. അതിനുശേഷം ഈ തിയേറ്ററിൽ പോരുന്ന പടം കണ്ടായിരുന്നോ?
ഉവ്വ ഉവ്വ.
ആ. ആരൊക്കെ പോയിരുന്നു അന്ന് ആ പടം ഹിറ്റ് പടം കാണാൻ വേണ്ടി സാറിന്റെ കൂടെ ആരൊക്കെ
ഞാനും ഏഹ്, ഷാജി കൈലാസും ഒന്നിച്ചാ പടം കണ്ടത്.
കണ്ടത്?
അപ്പം എല്ലാവരും കണ്ടവരൊക്കെ ഭയങ്കര ഭയങ്കര കയ്യടി, ഇടയ്ക്കിടയ്ക്ക് കയ്യടി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഷാജിനെയൊക്കെ കാണാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു.
ഉം.